Manjapra Mass Motors ആയിരുന്നു. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി നമ്മൾ സർവീസിന് കയറ്റിയിട്ടുണ്ട്. അത് ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിനുവേണ്ടി നമ്മളതിൻ്റെ ക്ലച്ചൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ഇത് ക്ലച്ചിൻ്റെ ഭാഗങ്ങളാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് വേറെ കുഴപ്പമൊന്നുമില്ല, കംപ്ലൈൻ്റ് ഒന്നുമില്ല. അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അതിൻ്റെ വേരിയേറ്റർ ബോഡി ആയാലും റോളർ വെയിറ്റ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്കതൊക്കെ ക്ലീൻ ചെയ്തെടുത്താൽ മതി. ബെൽറ്റ് ആയാലും നിലവിൽ ഇപ്പോൾ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ബെൽറ്റ് നമുക്ക് അതിനെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, എയർ അടിച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പ്ലഗ് ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിടാം. അതുപോലെ തന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്ക് ബ്രേക്സ് ആയാലും വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്ത് അതിൻ്റെ ക്യാമപ്പൺ അഴിച്ച് ഗ്രീസ് ചെയ്യാം. ബ്രേക്കിൻ്റെ കേബിളുകളായാലും നിലവിൽ ഇപ്പോൾ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ, അത് തന്നെ യൂസ് ചെയ്യാം. പിന്നെ ഫ്രണ്ടിലൊരു കംപ്ലൈൻറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷോക്കപ്പിൻ്റെ ഈ ബുഷാണ്, അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ രണ്ട് ഷോക്കപ്പിൻ്റെ രണ്ട് ബുഷും മാത്രം മാറ്റാം. ലിങ്ക് ബുഷ് നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, അത് നമുക്ക് ഗ്രീസ് ചെയ്തെടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബാറ്ററി ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലെ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാലും സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ്സ് ഉണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഉണ്ടോ വോൾട്ടൊക്കെ കാണിക്കുന്നുണ്ട് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് എട്ട് നാല് ആ റേഞ്ചിലേക്ക് വോൾട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നോക്കി കഴിയുമ്പോൾ അറിയാം. ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ബാറ്ററിക്ക് വേറെ കംപ്ലൈൻറ്റ്സോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ അതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റാനായിട്ട് അപ്പോൾ എൻജിൻ ഓയിൽ കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കട്ടെ. പിന്നെ ഇവിടത്തെ ഈ ഒരു മിറർ മിറർ കംപ്ലൈൻ്റ് ആണ്. ഇത് മിറർ മാറ്റി കഴിഞ്ഞാലാണ് ക്ലിയർ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ആ മിററും കൂടി കൂട്ടിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. ലെഫ്റ്റ് സൈഡ് മിറർ കുഴപ്പം കാണുന്നില്ല, റൈറ്റ് സൈഡ് മിററാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ അതുകൂടി കൂട്ടിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.